കേന്ദ്ര സർക്കാരിന്റെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന കേന്ദ്ര ഏജൻസിയായ enforcementdirectorate എന്ന ഇ ഡിക്ക് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്നും ഒരു കനത്ത തിരിച്ചടിയേറ്റിരുന്നു. സുപ്രീം കോടതി ഇ ഡിയുടെ എല്ലാ വാദങ്ങളും തള്ളിക്കൊണ്ട് ഏറെ നാളായി ഇ ഡി ജയിലിലാക്കിയിരുന്ന ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ എം പി സഞ്ജയ് സിംഗിന് ജാമ്യം അനുവദിക്കുകയുണ്ടായി. ഇ ഡിയുടെ എല്ലാ വാദങ്ങളും തള്ളിക്കൊണ്ടായിരുന്നു സുപ്രീം കോടതി സഞ്ജയ് സിംഗിന് ജാമ്യം അനുവദിച്ചത്. എന്നാൽ ആ കോടതി മുറിക്കുള്ളിൽ സംഭവിച്ച ചില ശ്രദ്ധേയമായ കാര്യങ്ങൾ രാജ്യം അറിയേണ്ടതായിരുന്നു. പക്ഷേ ഇന്ത്യയിലെയും കേരളത്തിലെയും മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും തന്നെ ആ കോടതി മുറിക്കുള്ളിൽ നടന്ന വ്യവഹാരങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്തില്ല. ആ കോടതിക്കുള്ളിൽ ഇ ഡിയുടെ കേസുമായി ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങൾ കൃത്യമായി വിശദീകരിക്കുകയാണ് മുതിർന്ന മാധ്യമ പ്രവർത്തകനായ K J Jacob. K J ജേക്കബിന്റെ ആ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: ഇന്ന് ക്വട്ടേഷൻ സംഘം സുപ്രീം കോടതിയിൽ തുണിയുരിഞ്ഞു നിന്നു. രണ്ടു കൊല്ലമായി ഈ സംഘം അന്വേഷിക്കുന്ന കേസാണ് ഡൽഹി മദ്യനയ കേസ്. ഒരു മുഖ്യമന്ത്രി, ഒരു ഉപമുഖ്യമന്ത്രി, ഒരു മന്ത്രി, എത്രയോ എം എൽ എ എം പിമാർ ഒക്കെ ജയിലിലാണ് എത്രയോ കാലമായി. ആറു മാസമായി ജയിലിലാണ് ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ അംഗമായ സഞ്ജയ് സിംഗ്. സിംഗ് രണ്ട് കോടി രൂപ കൈപ്പറ്റിയെന്നാണ് ഇ ഡി കേസ്. ദിനേശ് അറോറ എന്ന മാപ്പുസാക്ഷിയുടെ മൊഴിയാണ് സിംഗിനെതിരെയുള്ളത്. ഇന്ന് ജാമ്യാപേക്ഷ കോടതിയിൽ വന്നു. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പറഞ്ഞതായി ലൈവ് ലോ റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ആറുമാസം അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വെച്ചു. ദിനേശ് അറോറ ആദ്യം അദ്ദേഹത്തിനെതിരെ ഒന്നും പറഞ്ഞില്ല. പിന്നെ ഒരു മൊഴിയിൽ പറഞ്ഞു, പണമൊന്നും ഇതുവരെ കണ്ടെടുത്തിട്ടില്ല, പണത്തിന്റെ വഴി കണ്ടെത്താനായില്ല, കാരണം ഇത് കുറെ കാലം മുൻപ് നടന്നതാണ്. വസ്തുത എന്തെന്നാൽ പണം കണ്ടെടുത്തിട്ടില്ല. ഒരു കാര്യം ഓർക്കണം, ചാർത്തപ്പെട്ടിരിക്കുന്ന കുറ്റം പ്രഥമ ദൃഷ്ട്യാ അദ്ദേഹം ചെയ്തിട്ടില്ല എന്ന് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിലെ സെക്ഷൻ നാൽപ്പത്തഞ്ച് പ്രകാരം ഞങ്ങൾക്ക് രേഖപ്പെടുത്തേണ്ടി വരും. വിചാരണ നടക്കുമ്പോൾ അതിന് പ്രത്യാഘാതമുണ്ടാവും. ക്വട്ടേഷൻ സംഘം ചെയ്തു വച്ചത് ജഡ്ജിമാർക്ക് നന്നായി മനസ്സിലായി. അതാണ് അവസാനത്തെ ആ വിരട്ടൽ. അതെന്തിനാണെന്നോ, സെക്ഷൻ നാൽപ്പത്തിയഞ്ച് പ്രകാരം ജാമ്യാപേക്ഷ ക്വട്ടേഷൻ സംഘത്തിന്റെ അഭിഭാഷകൻ എതിർത്താൽ പിന്നെ ജാമ്യം കൊടുക്കണമെങ്കിൽ ഇയാൾ പ്രഥമ ദൃഷ്ടിയാൽ കുറ്റക്കാരനല്ല എന്ന് ജഡ്ജിമാർക്ക് ബോധ്യം വരണം. ഞങ്ങൾക്കത് ബോധ്യം വന്നു. അതെഴുതി വച്ചാൽ നിന്റെയൊക്കെ കേസ് പപ്പടം പൊടിയുന്ന പോലെ പൊടിയും. അത് വേണോ എന്നാണ് ജഡ്ജിയുടെ ചോദ്യം. കളി കാര്യമാകുന്നത് ക്വട്ടേഷൻ സംഘത്തിന് മനസ്സിലായി. ഉച്ച കഴിഞ്ഞ് വന്നപ്പോൾ ജാമ്യം എതിർക്കുന്നില്ല എന്ന് പറഞ്ഞു. കോടതി ജാമ്യം കൊടുത്തു. നമ്മൾ ആലോചിക്കേണ്ടത്, ഈ ക്വട്ടേഷൻ സംഘത്തെ കൊണ്ട് ഈ പണി ചെയ്യിക്കുന്ന മാന്യന്മാരുണ്ട്. ഇവരെ കൊണ്ട് തന്നെ ELECTORAL BOND എന്ന ഗുണ്ടാപ്പിരിവ് നടത്തി ആയിരക്കണക്കിന് കോടി സമ്പാദിച്ചവന്മാർ. ക്വട്ടേഷൻ സംഘത്തെ വിട്ട് മാപ്പുസാക്ഷികളെ ഉണ്ടാക്കി രാഷ്ട്രീയ എതിരാളികളെ മാസങ്ങളോളം ജയിലിലിടുന്ന രാഷ്ട്രീയ പരീക്ഷകർ.
നീതിന്യായ കോടതി നിർബന്ധം പിടിച്ചാൽ മാത്രം മനുഷ്യർ ശുദ്ധവായു ശ്വസിക്കുകയും സൂര്യവെളിച്ചം കാണുകയും ചെയ്യുന്ന നാടായി അവർ സ്വതന്ത്ര ഇന്ത്യയെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. അവർ നമ്മുടെ നാട്ടിൽ, ഈ kerala ത്തിൽ വരും വോട്ട് ചോദിക്കാൻ. ഈ തോന്നിയാസങ്ങൾക്കൊക്കെ മേലെ മൂന്ന് കോട്ട് പുട്ടിയിട്ട് വികസന നായകന്മാരായിരിക്കും വരവ്. ഈ പദ്ധതി ആ പദ്ധതി എന്നൊക്കെ പറയും. കോടികളുടെ പത്രാസ് കാട്ടും. മിടുക്കിൻ്റെ വിരവിവര കണക്കെടുത്ത് വീശും. ഒരു മാറ്റം വേണ്ടേ എന്ന് ചോദിക്കും. ആ പുളുപ്പിൽ വീഴരുത്. അവർ ഉദ്ദേശിക്കുന്ന മാറ്റം മുകളിൽ വിവരിച്ച ഗുണ്ടായിസത്തിൻ്റെ, നിയമവിരുദ്ധതയുടെ, നിയമനിഷേധത്തിൻ്റെ ഒക്കെ ലോകത്തേക്കുള്ള പോക്കാണ്. രാഷ്ട്രീയ എതിരാളികളെ മാസങ്ങളും വർഷങ്ങളും ജയിലിൽ അടച്ചിടുന്ന ക്രിമിനൽ രാഷ്ട്രീയത്തിലേക്കുള്ള പകർന്നാട്ടമാണ് അവരുദ്ദേശിക്കുന്ന മാറ്റം. ജനാധിപത്യം ബാക്കിയുണ്ടെങ്കിലേ നമുക്കിവിടെ ജീവിക്കാൻ പറ്റൂ. അത് നല്ല പോലെ ഓർക്കണം. ആ മിടുക്കിൻ്റെ പിറകിൽ ഒളിച്ചിരിക്കുന്ന അപകടം, ഹുങ്ക്, ഗുണ്ടായിസം തിരിച്ചറിയണം. ആ പരിപ്പ് kerala ത്തിൽ വേവില്ലെന്ന് പറയണം. Please tell them your dal won't cook here. ഇനിയൊരവസരം ഉണ്ടായില്ലെന്ന് വരാം. വളരെ കൃത്യമായി കഴിഞ്ഞ ദിവസം സഞ്ജയ് സിംഗിന്റെ കേസിൽ സുപ്രീം കോടതിയിൽ നടന്ന കാര്യങ്ങൾ, അതിനോടൊപ്പം ചില മുന്നറിയിപ്പുകളും K J JACOB നൽകുന്നുണ്ട്. പ്രധാനമായും ആ കേസിൽ ഇ ഡിക്ക് വലിയൊരു തിരിച്ചടി ലഭിക്കുമെന്ന ഘട്ടമെത്തിയപ്പോഴാണ് ഇ ഡി ജാമ്യാപേക്ഷയെ എതിർക്കാതിരുന്നത്. ജാമ്യാപേക്ഷയെ ഇ ഡി എതിർത്തിരുന്നുവെങ്കിൽ പ്രഥമ ദൃഷ്ടിയാൽ തന്നെ സഞ്ജയ് സിംഗ് കുറ്റക്കാരനല്ല എന്ന് ജഡ്ജി രേഖപ്പെടുത്തിയത്. അതായത് ഇതുവരെ ആറു മാസത്തിലേറെയായി ജയിലിൽ കഴിയുന്ന സഞ്ജയ് സിംഗിനെതിരെ കൃത്യമായ ഒരു മെറ്റീരിയൽ എവിഡൻസ് പ്രസന്റ് ചെയ്യാൻ പോലും കഴിയാത്ത ഇ ഡി എന്ത് കേസന്വേഷണമാണ് നടത്തുന്നതെന്ന് വ്യക്തമാകുന്നുണ്ട്. ഇ ഡി നടത്തുന്ന അന്വേഷണങ്ങൾ എന്തൊക്കെയാണ്? ഇ ഡി സുവേന്ദു അധികാരി എന്ന പഴയ തൃണമൂൽ congress നേതാവിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. എന്താണ് പിന്നെ സംഭവിച്ചത്? സുവേന്ദു അധികാരി ബി ജെ പിയിലെത്തിയതോടെ അന്വേഷണങ്ങളും നിലച്ചു, ഇ ഡിയും നിലച്ചു. പിന്നീട് ആ കേസിൽ ഒരന്വേഷണവും ഉണ്ടായതായി ആർക്കും അറിവില്ല. ഇത് തന്നെയാണ് ഇ ഡിയുടെ പല കേസുകളുടെയും അവസ്ഥ. മദ്യനയ കേസും അതുപോലെ അവസാനിക്കാൻ പോകുന്നൊരു കേസ് തന്നെയാണ്. കാരണം മദ്യനയ കേസിൽ ഇതുവരെ അഴിമതി പണം കണ്ടെത്താൻ ഇ ഡിക്ക് സാധിച്ചിട്ടില്ല. ചില കേന്ദ്ര സർക്കാർ ഭേദഗതികളിലൂടെ വരുത്തി കിട്ടിയ ചില പ്രത്യേക അധികാരങ്ങൾ ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കളെ നിരന്തരം വേട്ടയാടുക എന്നല്ലാതെ മറ്റൊരു പ്രവൃത്തിയിലും ഇ ഡി ഏർപ്പെടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇ ഡിയുടെ യജമാനന്മാർ kerala ത്തിൽ വോട്ട് ചോദിച്ചെത്തുമ്പോൾ അവരുടെ പരിപ്പ് kerala ത്തിൽ വേവില്ല എന്ന് തന്നെ പറയണമെന്നാണ് K J JACOB വീണ്ടും ആവർത്തിക്കുന്നത്. എന്തായാലും ഇ ഡിയെ കുറിച്ച്, ഇ ഡിക്ക് കിട്ടിയ തിരിച്ചടിയെക്കുറിച്ചുള്ള വളരെ കൃത്യമായൊരു വിവരണമായിരുന്നു കെ ജെ ജേക്കബിന്റെ ഈ Facebook പോസ്റ്റ്.